ഇവരാരും പോരാത്ത പുള്ളികളാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇത് അംഗീകരിക്കാൻ പറ്റും?
ഒരുപക്ഷെ അഡ്വക്കേറ്റ് ജയസൂര്യൻ അത്തരം ചോദ്യങ്ങളിൽ നിന്ന് അല്പം രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. താങ്കൾ നേരത്തെ ഉയർത്തിയ കാര്യങ്ങളുണ്ട്. ഇതാ ഇപ്പോൾ പറഞ്ഞ പാർട്ടികളോട് ചോദിക്കാതെ ഒരു തരത്തിലും ആശയവിനിമയം നടത്താതെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നത്, അത്തരം കാര്യങ്ങൾ BJP ഇപ്പോൾ പ്രതികരിക്കാതെ പോകുന്നത് രാജ്യസ്നേഹത്തിൻ്റെ പേരിലാണ്.
ഡോക്ടർ ലാലെ, നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയാണ് നമ്മുടെ രാഷ്ട്രത്തിലുള്ളത്. ഞാൻ പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇനിയും അത് ആവർത്തിക്കുക തന്നെ, അത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എഴുതപ്പെട്ട ഏറ്റവും വലിയൊരു ഭരണഘടനയും ആ ഭരണഘടനയ്ക്ക് വിധേയമായി തന്നെയുള്ള നമ്മുടെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും. ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള ബന്ധത്തിൽ വലുതായാലും ചെറുതായാലും അത്തരം കാര്യങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളിൽ we have to take them into confidence എന്ന് സായിപ്പിൻ്റെ ഭാഷയിൽ പറയുന്നത്. ഒരു ഉദാഹരണം പറയട്ടെ. സർവകക്ഷി യോഗം വിളിച്ചല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് നിർഭാഗ്യകരമായ ഒരു കാര്യം. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ എതിർപ്പുണ്ട്. പ്രധാനമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ടായിരുന്നു ആ സർവകക്ഷി യോഗം നടക്കേണ്ടിയിരുന്നത്. തുടർന്ന് അത്തരത്തിൽ അങ്ങനെ അദ്ദേഹം വിളിച്ചു കൂട്ടുന്നുവെങ്കിൽ നല്ലത്. പാർലമെൻറ്റ് സമ്മേളനം എത്രയും പെട്ടെന്ന് ചേരേണ്ടതായിട്ടുണ്ട്. പാർലമെൻറ്റിൽ നമുക്ക് പറയാവുന്ന പരിധിക്കുള്ളിലും പരിമിതിക്കുള്ളിലും നിന്നുകൊണ്ടാണെങ്കിലും പാർലമെൻറ്റിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും ജനങ്ങളുടെ ശബ്ദവും വികാരവും പ്രതിധ്വനിപ്പിക്കുകയും വേണം. നമ്മുടെ രാഷ്ട്രത്തോടുള്ള സ്നേഹം, കൂറ്, നമ്മൾ ഈ രാഷ്ട്രത്തിലെ പൗരന്മാരാണ് എന്നുള്ള അഭിമാനം, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മൾ പറയുമ്പോഴേ ഈ ഒരു പാർട്ടി ഇപ്പോൾ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം, അസദുദ്ദീൻ ഒവൈസി കിരൺ റിജിജുവിനോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുന്നു, ഞാനും ഒരു പാർട്ടിയുടെ MP ആണ്, എന്നെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന്. അതിന് അസദുദ്ദീൻ ഒവൈസിയുടെ അന്നത്തെ ആ ഒരു പ്രസ്താവന ഞാൻ വായിച്ചത് തിരിച്ച് കിരൺ റിജിജുവിൽ നിന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു രാത്രി ഉണ്ടായത് എന്ന്. അങ്ങനെ ഏകാംഗ MP-മാർ, ഒരു MP മാത്രമുള്ള വളരെ ചെറിയ പാർട്ടികളെല്ലാം ഞങ്ങൾ അത്തരത്തിൽ ഇതിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്നാണ്. അതാര് തീരുമാനിച്ചു എന്നുള്ളത് PMOയിൽ നിന്നാണോ ഇദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. എന്തായാലും ആ സംഭാഷണം വളരെ പെട്ടെന്ന് തന്നെ കട്ടായി. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ അസദുദ്ദീൻ ഒവൈസി അടക്കമുള്ളവരെ, ഒരു MP ഉള്ളൂ, പക്ഷെ ഒരു പാർട്ടിയാണ്, എത്ര ചെറിയ പാർട്ടിയായാലും അവരൊരു പാർട്ടിയാണ്. അദ്ദേഹം ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് CPM അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലപാടുകളോട് പലതിനോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. BJPക്ക് അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് പോലെ തന്നെ കോൺഗ്രസിനും അഭിപ്രായ വ്യത്യാസമുണ്ട് പല കാര്യങ്ങളിലും. പക്ഷേ അവരെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണല്ലോ പോകേണ്ടത്. ഒരു പാർട്ടിയാണല്ലോ. ഇവിടെ ഒരു പാർട്ടിയുടെ ശ്രീ ജയസൂര്യൻ പറഞ്ഞതിനകത്ത് പതിയിരിക്കുന്നൊരു അപകടം ഞാൻ പറയാം. ഞങ്ങളൊരു വലിയ പാർട്ടിയാണ്, ഞങ്ങൾ ഈ രാഷ്ട്രം ഭരിക്കുന്നതായിട്ടുള്ള പാർട്ടിയാണ്, ഞങ്ങൾക്ക് പാർലമെൻറ്റിൽ ഭൂരിപക്ഷമുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും നിങ്ങളുടെ പാർട്ടിയിൽ എന്താണ് നടക്കേണ്ടത് എന്ന്, ആരാണ് നല്ലത് എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ളത്, ആരെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് എന്നുള്ള നിലയിലേക്ക് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെ ഭാരവാഹി ആരായിരിക്കണമെന്ന് BJP തീരുമാനിക്കുമെന്നും അതിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവ് ആരായിരിക്കണമെന്ന് BJP തീരുമാനിക്കും എന്നുമുള്ള അവസ്ഥയിലേക്ക് ആ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് അടയാളവും ആ പാർട്ടിയുടെ കൊടിയുടെ അടയാളവും എന്തായിരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ള നിലയിലേക്ക് ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ നേരത്തെ നമ്മൾ ഈ വിമർശനങ്ങൾ ഒരുപാട് ജയസൂര്യനും ഞാനും തമ്മിലുണ്ടായിട്ടുണ്ടല്ലോ. ഒരു ഭാഷ, ഒരു വേഷം, ഒരു ഭക്ഷണം, ഒരു ആചാരം, ഒരു വിശ്വാസം, ഒരു പാർട്ടി, ഒരു നേതാവ്, ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പോലെ അത്തരത്തിലുള്ള ചില ഏകാധിപത്യ, ഒരു സ്വേച്ഛാധിപത്യ നിലപാടുകളുടെ ബഹിർസ്ഫുരണങ്ങൾ അറിയാതെ വരുന്നതാണ്. പാർട്ടികളെ, ആ പാർട്ടികളെ നമ്മുടെ പാർട്ടികൾ, ദേശീയ പാർട്ടികളായാലും സംസ്ഥാന പാർട്ടികളായിരുന്നാലും ആ എംപിമാരുള്ള പാർട്ടികളെ എത്ര എംപിമാരായിരുന്നാലും, ഒന്നായാലും ശരി, അല്ല 100 ആയാലും ശരി, അല്ല 4 ആയാലും ശരി, അതല്ല 200 ആയാലും ശരി, ആ പാർട്ടികളായി നമ്മൾ കാണണം, രാഷ്ട്രീയ കക്ഷിയായി കാണണം.
ശരി,
ആ രാഷ്ട്രീയ കക്ഷികൾക്കാണ് അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അധികാരവും തങ്ങളുടെ പ്രതിനിധി ആരായിരിക്കണം. CPIM polit bureau ഇത് സംബന്ധിച്ച് അത് പ്രതിഷേധം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം we have to read between the lines എന്ന് നമ്മൾ പറയേണ്ടി വരും.
യെസ്, അതെ,
CPM polit ബ്യൂറോയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മുഖ്യമന്ത്രിമാരെയും വിളിച്ച് അത്തരത്തിൽ പ്രധാനമന്ത്രി ചർച്ച നടത്തുകയും ഈ കാര്യത്തിൽ ഒരു അഭിപ്രായം അതെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. അതിന് പകരം BJP മുഖ്യമന്ത്രിമാരെ മാത്രം വിളിച്ചിട്ട് പ്രധാനമന്ത്രി അത്തരത്തിൽ ഈ കാര്യം ഇത് രാഷ്ട്രീയമായ മുതൽക്കൂട്ടാക്കി മാറ്റുന്നതിനല്ല ചെയ്യേണ്ടത്. ഇന്ത്യയുടെ സൈന്യം, ഇന്ത്യയുടെ ജവാന്മാർ മുതൽ ഓഫീസർമാർ വരെയുള്ള അവരെല്ലാവരും ഈ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം മുതൽ നാളിതുവരെ ആരധികാരത്തിലിരുന്നാലും ഏത് പാർട്ടി ഭരിച്ചിരുന്നാലും അവരെല്ലാം ചെയ്തിട്ടുള്ള സേവനമുണ്ട്. അത് ആരാണ് അവിടെ ഭരിക്കുന്നത്, ഏത് പാർട്ടിയുടെ കൊടിയാണ് എന്ന് നോക്കിയിട്ടല്ല.
ജയസൂര്യ.